വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ജീവനോപാധികൾക്കും സംരക്ഷണം നൽകണമെന്നും അതിന് അനുസൃതമായ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. രൂപത Political Affair Committee Chairman Reverend Father Jose Kocharakkal ഉദ്ഘാടനം ചെയ്തു. KCYM, Cherupushpa mission league, Mathruvedi തുടങ്ങിയ സംഘടനകളുടെ സഹകരണത്തോടെയാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. വന്യജീവി ആക്രമണം അവസാനിപ്പിക്കാൻ അധികാരികൾ ആവശ്യമായ സംവിധാനങ്ങളും ക്രമീകരണങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുന്നതുവരെയുള്ള സഹന സമരങ്ങൾക്ക് രൂപതയിലെ KCYM, Mathruvedi, ഇതര ക്രൈസ്തവ സംഘടനകൾ, ബഹുജന സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സമരം. സമരത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ മാർച്ച് 15-ന് വയനാട്ടിലെ മൂന്ന് താലൂക്കുകളിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. തുടർന്ന് ഏപ്രിൽ മാസത്തിൽ എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിലും ഉപവാസങ്ങൾ നടത്തും. സമര പ്രചാരണ ജാഥ, പോസ്റ്റർ പ്രചാരണം, ലീഫ്ലെറ്റർ വിതരണം, പ്രതിഷേധ ദിനം, സമരകൂടാര നിർമ്മാണം, തുടർന്ന് അനിശ്ചിതകാല നിരാഹാര സമരം എന്നിവയാണ് പ്രധാന സമരപ്രഖ്യാപനങ്ങൾ. AKCC Mananthavady രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. AKCC രൂപത ഡയറക്ടർ ഫാദർ ജോബി മുക്കാട്ടുകാവുങ്കൽ, മുള്ളംകൊല്ലി ഫൊറോന വികാരി ഫാദർ ജസ്റ്റിൻ മൂന്നനാൽ, ഫാദർ ജസ്റ്റിൻ മുത്തനക്കാട്, ഫാദർ ബാബു മൂത്തേടം, KCYM രൂപത പ്രസിഡന്റ് ബിബിൻ പിലാപ്പള്ളി, മാതൃവേദി രൂപത general secretary Molly Joseph, Saji Philip, global vice president doctor Saju Kollappallil, Renil Kazhuthadiyil, Sunil Palamattam, Robin Jijo Mangalath, Davy Mankuzha, Saji Irattamundakkal, Beena Karimakkunnel, Annakutty Unnikunnel, Saju Pulikkottil എന്നിവർ പ്രസംഗിച്ചു. shekinah news, Wayanad.